അനുഗ്രഹ പ്രഭാഷണവും അനുമോദനവും നമ്മുടെ പ്രിയങ്കരനായ കടക്കൽ അബ്ദുൽ അസീസ് ഉസ്താദ് അവറുകളെ ക്ഷണിക്കുന്നു.
ബഹുമാനികളെ, സുഹൃത്തുക്കളെ, ദീർഘമായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംഘടനയ്ക്ക് ഈ ഇത്രയും മദ്രസകളും സ്ഥാപനങ്ങളും ഈ സ്ഥാപനത്തിന് ഇത്രയും ഏക്കർ സ്ഥലങ്ങളും കെട്ടിടങ്ങളും എല്ലാം ഉണ്ടാക്കി തന്ന അള്ളാഹുവിന് ആദ്യമായിട്ട് ഞാൻ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. നമുക്ക് ആകപ്പാടെ നമ്മുടെ ഈ ജംഇയ്യത്തുൽ ഉലമാ 3 സെന്റ് സ്ഥലമായിരുന്നു ജോനോപ്പുറത്തുണ്ടായിരുന്നത്. ഇപ്പോഴവിടെ നമ്മൾ വിശാലമാക്കി കെട്ടിടങ്ങൾ ഉണ്ടാക്കി. അതിനുശേഷമാണ് ഈ ക്ലാസ് ഒരു അറബി കോളേജ് സ്ഥാപിക്കണം എന്ന് പറയുകയും മണ്ടൂര് ഹാജിയാക്കന്മാരെ നമ്മൾ സമീപിക്കുകയും ചെയ്തു. ഇസ്മായിൽ മണ്ടൂര് 1 ഏക്കർ തന്നു. അത് അലിയാർ എന്ന് ഹാജിയും 1 ഏക്കർ തന്നു. 2 ഏക്കർ സ്ഥലമാണ് അവിടെ തന്നത്. അതിന്റെ തുടക്കമാണ്. അതിന് നമ്മളിവിടെ ഓരോരുത്തരെയൊക്കെ കണ്ട് അവിടെ ഒരു കെട്ടിടം ഉണ്ടാക്കി. ആ കാണുന്ന കെട്ടിടം അവിടെയാണ് തുടക്കം കുറിച്ചത്. അതിന് ഉദ്ഘാടനവും നടത്തിയതാണ്. അതിനുശേഷമാണ് നമ്മൾ അതിന്റെ പ്രവർത്തനത്തിന് വേണ്ടി കമാലുദ്ദീൻ ഹാജിയൊക്കെ കണ്ടപ്പോൾ ദുബൈയില് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് വാ, അവിടെ നിന്ന് നമുക്ക് ഒപ്പിക്കാവുന്ന പറഞ്ഞു. അങ്ങനെയാണ് ഗൾഫിലേക്ക് പോകാൻ തീരുമാനമെടുത്തതും ഗൾഫിൽ പോയതും അവിടെ നിന്ന് ഔക്കാഫിൽ നിന്ന് പേപ്പർ കിട്ടിയതും അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ്. ഏത് പള്ളികളിലും സംസാരിക്കാനുള്ള അനുവാദമുണ്ടായി. അങ്ങനെ സംസാരിച്ചു. അവിടെ അൽഹംദുലില്ലാ, അവിടെ നിന്നാണ് ആദ്യമായിട്ട് ഇതിന് 12 ഏക്കർ സ്ഥലം ഇവിടെ വാങ്ങിക്കാൻ ഇടയായത്. അതാണ് 2 ഏക്കർ ആ വടൂർ രാജു ബാക്കിയുള്ളത് ആ ഗൾഫിലെ പൈസ കൊണ്ടാണ്. അതുപോലെ തന്നെ അതിനുശേഷം കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഒരു 20 വർഷം നമ്മൾ പോയി, ഓരോ വർഷവും മുടങ്ങാതെ പോയി. അതിന്റെ പേരിൽ അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ ഇപ്പോഴ് ഈ കെട്ടിടം അവിടുത്തെ പൈസയാണ്. ഈ കെട്ടിടം അവിടുത്തെ ഇതും ഈ സ്ഥലം അതുപോലെ തന്നെ വേറെ നമ്മുടെ പാങ്ങോട് ആണ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഉണ്ടായത്. അവിടെ 16 ഏക്കർ സ്ഥലം വാങ്ങിച്ചു. അതും ഗൾഫിലെ യാത്ര കൊണ്ടാണ് വാങ്ങിച്ചത്. അങ്ങനെ പിന്നെ അറബി കോളേജ് ഇതിങ്ങനെ ഉയർന്ന് ആർട്സ് കോളേജ്, ഓർഫനേജ് ഇതൊക്കെ പാങ്ങോട് ഓർഫനേജ് വന്നു. അതുപോലെ തന്നെ ഉമറുൽ ഫാറൂഖ് അവിടെ ഒരു മറ്റുള്ളവരുടെ ഇതായിരുന്നു ഒടുക്കം. നമ്മുടെ പ്രവർത്തനം കണ്ടപ്പോൾ അവർക്ക് ആ സ്ഥലം നമുക്ക് തരികയും അങ്ങനെ അവിടെ കെട്ടിടങ്ങൾ ഉണ്ടാക്കി. അവിടെയും വിപുലമായ കെട്ടിടങ്ങളുണ്ടായി. കടക്കൽ മുക്കുന്നത്ത് മന്നാനിയ ബനാത്ത് യത്തീംഖാന അൽഹംദുലില്ലാ അവിടെ 40-60 സെന്റ് സ്ഥലമുണ്ട്. അവിടെ 3 നില കെട്ടിടം 125 കുട്ടികൾ ഇപ്പോഴും അവിടെ താമസിക്കുന്നുണ്ട്. പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച്, ആൺകുട്ടികൾക്ക് ഹിഫ്ള് പ്രത്യേകിച്ച്, അങ്ങനെ അതെല്ലാം അതുണ്ട്. പിന്നെ ഇത്രയും സ്ഥലങ്ങളും ഒക്കെ അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി ഗൾഫ് യാത്ര കൊണ്ടാണ് നടത്തിയിട്ടുള്ളത്. അവിടെ നമ്മളെ കമ്മിറ്റി മലയാളികളുടെ കമ്മിറ്റി എടുത്തെങ്കിലും അത് സ്ഥിരമായി പോയില്ല. നമ്മളിനി വരുമ്പോഴത് ഇതായി പോയി. അങ്ങനെ അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി ഇത്രയും ഏക്കർ സ്ഥലങ്ങളും അത് ഈ കെട്ടിടങ്ങളും ഒക്കെ ആ ഗൾഫിന്റെ യാത്ര കൊണ്ടാണ് നമുക്ക് അത് സാധ്യമായിട്ടുള്ളത്. അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി ഇപ്പൊ ഈ 2 വർഷം കൊണ്ട് പോകാനൊക്കുന്നില്ല. ഇത് മറ്റേ 20 വർഷം പോയി. ഒരു വർഷവും നമുക്ക് നല്ല തുക മലയാളികളും അറബികളും ഒക്കെ കൂടെ തന്നു, അത് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഈ 2 വർഷം കൊണ്ട് പോകാനൊക്കില്ല. കാരണം എനിക്ക് ഓരോപ്പുറം വലിയ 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 പള്ളിയിലെ ഇമാമാണല്ലോ. അവിടെ കുളി റൂമിൽ തെറ്റി വീണ് അങ്ങനെ കാലിന് തകരാറ് സംഭവിച്ചു. ഇരിക്കാൻ തറയിലിരിക്കാൻ പറ്റൂല. എങ്കിലും ജോലി ഇപ്പോഴും 65 വർഷമായി ജോലി ഇപ്പോഴും അവിടെ തുടരുകയാണ്. പിന്നീട് ഈ 2 വർഷം ഗൾഫിൽ പോകാനൊക്കില്ല. കാരണം സ്റ്റെപ്പ് കയറാനൊക്കില്ല. മുമ്പ് എവിടെയും കയറി ഇറങ്ങിയൊക്കെ ചെയ്യാമായിരുന്നു. വീണതിന് ശേഷം സ്റ്റെപ്പ് കയറാനൊക്കുന്നില്ല. അവിടെ പോകുമ്പോൾ സ്റ്റെപ്പൊക്കെ കയറിയെങ്കിലേ ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് 2 വർഷം കൊണ്ട് പോകാനൊക്കാത്തതുകൊണ്ട് നമ്മുടെ സ്ഥാപനം ഇപ്പോൾ കടത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എന്റെ പുറത്തെ പുതുതായിട്ട് വന്ന കമ്മിറ്റിക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എല്ലാവരെയും ചേർക്കണം, അതുപോലെ തന്നെ നല്ല പൈസയും ഇച്ചിരി ഉണ്ടാക്കി തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് നമുക്ക് നിലനിൽപ്പ്. അതുകൊണ്ട് പൈസയും ഉണ്ടാക്കണം, നമ്മുടെ സംഘടനയിൽ എല്ലാവരെയും ചേർക്കുകയും ചെയ്യണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, സമയം വളരെ വൈകിയത് കൊണ്ട്. അതുകൊണ്ട് ഈ കമ്മിറ്റി നമ്മുടെ തെക്കൻ കേരളത്തിലുള്ള എല്ലാവരെയും ഇത് കമ്മിറ്റിയിലാക്കണം. അപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരുന്നപ്പോൾ മലയാളികളെയൊക്കെ അപ്പോൾ അതിന്റെ പ്രവർത്തനത്തിന് വേണ്ടിയും പിരിവ് നടത്തുന്നതിന് വേണ്ടിയും കമ്മിറ്റി എടുത്തിരുന്നു. അവരുടെയൊക്കെ സഹായങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ അർഹമായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. അതുകൊണ്ട് ഇനി ഇപ്പോഴ് അവിടെ ഉള്ള പ്രവർത്തകർ അന്ന് ആ ലിപികളൊന്നും ഇല്ലായിരുന്നു. പിന്നെ മറ്റേ സാധാ മലയാളികളെ ഉള്ളായിരുന്നു. അവരെ കൊണ്ടാണ് കമ്മിറ്റി എടുത്തിരുന്നത്. ഇപ്പോഴല്ലാണ്ട് തൗഫീഖ് കൊണ്ടുകൂടാ നമ്മുടെ മന്നാനിയായി നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചവർ തന്നെ മൂന്നാലഞ്ച് പേരുണ്ട് ഇതിന്റെ പ്രവർത്തനത്തിന്. അതുപോലെ തന്നെ ബാക്കിയുള്ളവരും കൂടെ ചേർത്ത് ഒരു നല്ല കമ്മിറ്റി ഉണ്ടാക്കുകയും മാസാമാസം നല്ലൊരു തുക പ്രാവശ്യമാണ്. ഇതിന് സ്ഥലങ്ങളും കെട്ടിടങ്ങളും ഒക്കെ ആയെങ്കിലും വരുമാനത്തിന് വേറെ വലിയ ഇതൊന്നുമില്ല. അതുകൊണ്ട് കമ്മിറ്റിക്കാര് നല്ല തുക അടുത്ത മാസം മുതൽ നിങ്ങൾ അതും കൂടെ വസൂൽ ചെയ്ത് അയച്ചു തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾക്കൊക്കെ എനിക്കും നല്ല ഈ കാലിന് ബുദ്ധിമുട്ട് വന്നില്ലായിരുന്നെങ്കിൽ പോയിക്കോണ ഒരു വർഷവും ഒരു കുഴപ്പമില്ലാതെ നടന്നേനെ. അപ്പോൾ അത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ കമ്മിറ്റിക്കാര് നല്ല ഒരു പൈസയും കൂടെ ഉണ്ടാക്കി തരണം. അതുപോലെ തന്നെ നമ്മുടെ തെക്കൻ കേരളത്തിലുള്ള എല്ലാവരെയും കമ്മിറ്റിയിൽ ചേർക്കുകയും ചെയ്യണം, നല്ല നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ രൂപം കൊണ്ട കമ്മിറ്റി അത് അള്ളാഹു സ്ഥിരപ്പെടുത്തി തരട്ടെ. അതിനാരൊക്കെ പ്രവർത്തിക്കുന്നു അതിന് അർഹമായ പ്രതിഫലം നൽകട്ടെ. അതിന് നമുക്ക് മന്നാനിയുടെ നടത്തിപ്പിന് വേണ്ടി സമ്പത്ത് ഉണ്ടാകുന്നതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ ഇപ്പോഴ് കുറച്ച് കടത്തിലാണ്, കൂടുതൽ 2 വർഷം കൊണ്ട് പോകാത്തതുകൊണ്ട് കടത്തിലാണ്. അതെങ്ങനെയെങ്കിലും അത് നമ്മളിപ്പോഴത്തെ പുതിയ കമ്മിറ്റി അതിന്റെ കടം തീർക്കാനും മറ്റുള്ള പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാനും ഒക്കെ പ്രവർത്തിക്കണം ഇൻഷാ അള്ളാഹ്. നിങ്ങൾക്കൊക്കെ വേണ്ടി ഞങ്ങളൊക്കെ ദുആ ചെയ്യും. ഞങ്ങളൊക്കെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത് ഒരു ആദായത്തിന് വേണ്ടിയല്ല, ഒരു പൈസ ഉണ്ടാക്കാനോ വേറെ ശമ്പളം വാങ്ങിക്കാനോ ഒന്നിനുമല്ല, അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം കിട്ടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ആദ്യം മുതൽ ആരൊക്കെ പ്രവർത്തിച്ചോ അതിനർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. ആരൊക്കെ അതിന് സമ്പത്ത് നൽകിയിട്ടുണ്ടോ, ഗൾഫിലുള്ളവർ ഒക്കെ പലരും പല നിലയിൽ സഹായിച്ചിട്ടുണ്ട്. അതിന് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. നമുക്കൊക്കെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നതിന് ഒരു റിയാവോ ലോകമാന്യതയോ ഒന്നും അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ തരാതെ അള്ളാഹു കാക്കട്ടെ. ഇതിന് ഖിയാമത്ത് നാൾ വരെ ഈ സ്ഥാപനത്തിനെ നിലനിർത്തുകയും അതുപോലെ തന്നെ ഒരു മാസവും ശമ്പളത്തിന് ഒന്നും ഒരു മുടക്കം വരാതെ മുന്നോട്ട് പോകുന്നതിനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അർഹമുർറാഹിമീനായ അള്ളാഹുവേ, ഇത് ഈ ദക്ഷിണയ്ക്ക് ഒരു നല്ല ഒരു സമ്പത്താണ്. അതിന്റെ എത്രയോ ആലിമീങ്ങൾ കൂടെ ഒന്ന് പഠിച്ചിറങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ കമ്മിറ്റിയിൽ തന്നെ നമ്മളെ കൂടെ നിന്ന് പഠിച്ചിറങ്ങിപ്പോയ പലരും ഗൾഫിൽ ജോലിയുണ്ട്, അവരൊക്കെ ഈ കമ്മിറ്റിയിലുണ്ട്. അതുകൊണ്ട് നമ്മളെ മന്നാനിയായിൽ നിന്ന് പാസ്സായി അവിടെ പോയ ഗൾഫിലൊക്കെ പോയവരാരൊക്കെ ഉണ്ടോ അവരെയൊക്കെ തേടി പിടിച്ച് അവരെയൊക്കെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയും നിങ്ങളും നല്ല നിലയിൽ പ്രവർത്തിക്കണം. പ്രവർത്തിച്ചാൽ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് നല്ല പ്രതിഫലം കിട്ടും. അള്ളാഹു ആദ്യമായിട്ട് നമ്മുടെ നിയ്യത്ത് നന്നാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ ഇത് നിലനിർത്തി തരട്ടെ. നീ ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ പടച്ചവനെ, അർഹമായ പ്രതിഫലം അവർക്ക് നീ കൊടുക്കണം. അവരുടെ പ്രയാസങ്ങളും അവരുടെ രോഗങ്ങളും ഒക്കെ നീ മാറ്റിക്കൊടുക്കണം പടച്ചവനെ. ജംഇയ്യത്തെ ഖിയാമത്ത് നാൾ വരെ നീ നിലനിർത്തണം പടച്ചവനെ. ഈ സ്ഥാപനങ്ങളും ഖിയാമത്ത് നാൾ വരെ നീ നിലനിർത്തണം പടച്ചവനെ. ആരൊക്കെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നോ പ്രവർത്തിച്ചിട്ടുണ്ടോ അതിന് അർഹമായ പ്രതിഫലം റബ്ബിൽ നൽകട്ടെ. നമുക്ക് പടച്ചവനെ ദുനിയാവിൽ ഒരു ലോകമാന്യത വരാതെ പരലോകത്ത് അതിന്റെ ഫലം കിട്ടാൻ നീ റഹ്മാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. നമ്മുടെ ഈ സംഘടനയും ഇപ്പോൾ അവിടെ രൂപം കൊണ്ട സംഘടന ഇവിടെ നമ്മുടെ ജമിയത്തിന്റെ മന്നാനിയാട് കമ്മിറ്റിയുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യവും നൽകട്ടെ. നമ്മുടെ പ്രസിഡന്റിനൊക്കെ നല്ല പ്രതിഫലം അള്ളാഹു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ വിരാമം കൊടുക്കുന്നു.